നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം
ഭക്തി നിർഭരമായ ഏറെ പുതുമയുള്ള ഇന്നത്തെ സന്ധ്യാദീപത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
Sandhyadeepam.
ഉള്ളുരുകി പ്രാർത്ഥിച്ചാൽ നിറയാത്ത മനമുണ്ടോ? ഭക്തി നിർഭരമായ Ramayana Parayanam ത്തിൽ നിന്നും നമുക്ക് ഇന്നത്തെ സന്ധ്യാദീപം തുടങ്ങാം.
ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ.
അഹല്യാസ്തുതി നമ്മളിവിടെ വായിക്കുന്നത്. ഈ അഹല്യാസ്തുതി ചൊല്ലുന്നവർക്ക് വളരെയധികം ഐശ്വര്യവും എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകും എന്നാണ് ഈ ഗ്രന്ഥം പറയുന്നത്. അഹല്യാസ്തുതി എല്ലാവരും ചൊല്ലേണ്ട ഒന്നാണ്.
ആദ്യനദ്വയനനേകനവ്യക്തനനാകുലൻ വേദ്യനല്ലാരാലുമെന്നാലും വേദാന്ത വേദ്യൻ പരമൻ പരാപരൻ പരമാത്മാവ് പരൻ പരബ്രഹ്മാഖ്യൻ പരമാനന്ദമൂർത്തിനാഥൻ പുരുഷൻ പുരാതനൻ കേവല സ്വയം ജ്യോതി സകല ചരാചര ഗുരു കാരുണ്യമൂർത്തി ഭുവന മനോഹരമായൊരു രൂപം പൂണ്ട് ഭുവനത്തിങ്കൽ അനുഗ്രഹത്തെ വരുത്തുവ. അങ്ങനെയുള്ള രാമചന്ദ്രനെ സദാകാലം തിങ്കിന ഭക്ത്യാ ഭജിച്ചിടുന്നേൻ മനസ്സി ഞാൻ.
അങ്ങ് ആരാലും അറിയപ്പെടാത്തവനാണ്. എന്നാൽ വേദാന്തത്തിലൂടെ അങ്ങയെ അറിയാൻ കഴിയും. അങ്ങ് സകല ചരാചരങ്ങൾക്കും ഗുരുവാണ്. ഭുവന മനോഹരമായ രൂപം പൂണ്ട് ഭൂമിക്ക് നന്മ വരുത്തുവാൻ കാരുണ്യമൂർത്തിയായി അവതരിച്ച അങ്ങയെ എന്നും ഭക്തി പുരസരം ഞാൻ സേവിക്കുന്നു. സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾക്കായി മായാഗുണത്താൽ ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ എന്നീ പേരോടെ രൂപഭേദങ്ങൾ കൈക്കൊണ്ട വേദാന്ത വേദ്യൻ എൻ്റെ മനസ്സിൽ വിളങ്ങട്ടെ എന്ന് പറഞ്ഞിട്ടാണ് അഹല്യ ശ്രീരാമചന്ദ്രനെ സ്തുതിക്കുന്നത്. അഹല്യയ്ക്ക് മോക്ഷമൊക്കെ കൊടുത്തത് കണ്ടിട്ട് വളരെ സന്തോഷവാനായി വിശ്വാമിത്ര മഹർഷി രാമലക്ഷ്മണന്മാരെ കൂട്ടിക്കൊണ്ട് നമുക്ക് മിഥിലയിലേക്ക് പോകണം, അവിടെ ചെന്ന് യാഗവും മഹാദേവ ചാപവും ഒക്കെ കണ്ടിട്ട് സമയം കളയാതെ നമുക്ക് ഉടൻ അയോധ്യയിൽ ചെന്ന് അച്ഛന്റെ അനുഗ്രഹമൊക്കെ വാങ്ങണം. ഇനിയാണ് സീതാ സ്വയംവരം. മന്ദഹാസവും പൂണ്ടു രാഘവനത് കേട്ട് മന്ദം മന്ദം പോയി ചെന്ന് നിന്ന കണ്ടത് ചാപം. ജ്വലിച്ച തേജസ്സോടുമെടുത്തു വേഗത്തോടെ കുലച്ചു വലിച്ചുടൻ മുറിച്ചു ജിതശ്രമം നിന്നരുളുന്ന നേരമീരേഴു ലോകങ്ങളുമൊന്നു മാറ്റൊലിക്കൊണ്ടു വിസ്മയപ്പെട്ടു ജനം. പാട്ടുമാട്ടവും കൂത്തും പുഷ്പവൃഷ്ടിയും ഓരോ കൂട്ടമേ വാദ്യങ്ങളും മംഗലസ്തുതികളും ദേവകളൊക്കെ പരമാനന്ദം പൂണ്ടു ദേവദേവനെ സേവിക്കയും അപ്സര സ്ത്രീകളെല്ലാം ഉത്സാഹം കൈക്കൊണ്ട് വിശ്വേശ്വരനുടെ വിവാഹോത്സവാരംഭഘോഷം കണ്ട് കൗതുകം പൂണ്ടാർ. വിശ്വാമിത്ര മഹർഷിയും യൗവനയുക്തന്മാരായ രണ്ടു പേരും കൂടി നടന്നു വരുന്നത് കണ്ടിട്ട് ജനക മഹാരാജാവിന് വളരെ അതിശയം തോന്നി. ഭയങ്കര ആശ്ചര്യത്തോടു കൂടി എല്ലാം ഭക്തിയോടെ പൂജിച്ച് ആനയിച്ച് അകത്തു കൊണ്ടുവന്നിരുത്തിയിട്ട് ചോദിച്ചു, അല്ലയോ മഹർഷി, കാമദേവൻ പോലും കൈകൂപ്പിപ്പോകുന്ന ഇത്രയും സൗന്ദര്യമുള്ള ഈ കുമാരന്മാർ ആരാണ്? അപ്പൊ വിശ്വാമിത്രൻ പറയുന്നു, ദശരഥപുത്രന്മാരിൽ മൂത്തവനായ ശ്രീരാമനും മൂന്നാമത്തവനായ ലക്ഷ്മണനുമാണ് ഇവര്. അവരെന്റെ യാഗരക്ഷയ്ക്ക് വേണ്ടി ഞാൻ അവരെ കൂട്ടിക്കൊണ്ടു വന്നതാണ്. ഇവർക്ക് ശൈവചാപം ഒന്ന് കാണാൻ വളരെ ആഗ്രഹമുണ്ട്, അതിനായിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത് എന്ന് പറയുന്നു. അപ്പോഴേ ജനക മഹാരാജാവിന് വളരെ സന്തോഷമായി. അദ്ദേഹം ഈ കുമാരന്മാരെ സ്വീകരിച്ച് അകത്ത് ആനയിച്ചിരുത്തിയിട്ട് ശൈവചാപം കൊണ്ടുവരാൻ പറയുന്നു. അപ്പൊ ദശരഥ പുത്രനായ ഈ രാമൻ വില്ല് കുലച്ചാൽ എൻ്റെ മകൾക്കൊരു ഭർത്താവായി വാഴുമല്ലോ എന്നുള്ളൊരു വിചാരം കൂടി ജനക മഹാരാജാവിന്റെ മനസ്സിലുണ്ട്. കാരണം ഒരുപാട് പേര് ഈ വില്ലെടുത്ത് കുലയ്ക്കാൻ നോക്കിയിട്ട് ഇതുവരെ നടന്നിട്ടില്ല, തൻ്റെ മകൾക്ക് ഇതുവരെ ഒരു ഭർത്താവിനെയും ലഭിച്ചിട്ടില്ല. അപ്പൊ അങ്ങനെ ദുഃഖിതനായിട്ടിരിക്കുന്നതാണ് ജനക മഹാരാജാവ്. വില്ല് കൊണ്ടുവന്നു. ശ്രീരാമൻ സന്തോഷത്തോടെ ആ വില്ല് തൊട്ട് വന്ദിച്ചു. വില്ലെടുത്ത് ഞാൻ കുലയ്ക്കട്ടെയോ ഒരു അനുവാദം വിശ്വാമിത്ര മഹർഷിയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം കണ്ണു കാണിച്ചു എടുത്തു കുലയ്ക്കാൻ. അതുമൂലം മംഗളം ഭവിക്കും. രാമൻ ഇത് കേട്ട് പതുക്കെ ചെന്ന് ആ ജ്വലിച്ച തേജസ്സോടെ ആ വില്ലെടുത്ത് തൊടുത്ത് മുറിച്ചു. ആ ശബ്ദം 14 ലോകങ്ങളിലും മാറ്റൊലിക്കൊണ്ടു. ജനങ്ങൾ അതിശയിച്ചു. ദേവന്മാർ ആനന്ദം നൃത്തമാടിക്കൊണ്ട് ആട്ടവും പാട്ടും വാദ്യാഘോഷങ്ങളും വൃഷ്ടിയും നടത്തി. അപ്സര സ്ത്രീകളുടെ വിവാഹത്തിനുള്ള പുറപ്പാട് കണ്ട് ലോകമെല്ലാം സന്തോഷിച്ചു.
പേട പോലെ സന്തോഷം പൂണ്ടാൾ. കൗതുകമുണ്ടായി വന്നു ചേതസി കൗശികനും മൈഥിലി തന്നെ പരിചാരികമാരും നിജ മാതാക്കന്മാരും കൂടി നന്നായി ചമയിച്ച.
സ്വർണവർണ്ണത്തെ പൂണ്ട മൈഥിലി മനോഹരി
സ്വർണഭൂഷണങ്ങളും അണിഞ്ഞു ശോഭയോടെ സ്വർണമാലയും ധരിച്ചാദരാൽ മന്ദം മന്ദം അർണോജനേത്രൻ മുൻപിൽ സത്രപം വിനീതയായി വന്നുടൽ നേത്രോൽപലമാലയുമിട്ടാൾ മുന്നേ പിന്നാലെ വരണർത്ഥമാലയുമിട്ടിടിനാൾ.
സുന്ദരിയായ മൈഥിലി സ്വർണാഭരണങ്ങൾ അണിഞ്ഞ് ശ്രീരാമന്റെ മുൻപിൽ വന്ന് നിന്നിട്ട് ആദ്യം തന്നെ കണ്ണുകളാകുന്ന കരിം കൂവളപ്പൂക്കൾ കൊണ്ടുള്ള മാല ചാർത്തിയിട്ട് പിന്നാലെ വരണമാല്യവും ശ്രീരാമന് ചാർത്തി. സീതയുടെയും ശ്രീരാമന്റെയും സ്വയംവരമൊക്കെ കഴിഞ്ഞു. ഇനി ഉടനെ ഈ വിവരം ദശരഥ മഹാരാജാവിനെ അറിയിക്കണം. അപ്പൊ ജനക മഹാരാജാവ് ദൂതന്മാരുടെ വശം ഒരു സന്ദേശം കൊടുത്തുവിട്ടു. അപ്പം സന്ദേശം കണ്ടപ്പോൾ ഉണ്ടായ സന്തോഷം കൊണ്ട് ദശരഥൻ പുറപ്പെടാം എന്ന് പറഞ്ഞിട്ട് കൗസല്യ ബാക്കിയുള്ള പത്നിമാരും ഭരത ശത്രുഘ്നന്മാരും കുലഗുരുവായ വസിഷ്ഠനും അരുന്ധതി സമേതനുമായി വാദ്യാഘോഷങ്ങളോടെ അവര് ജനക മഹാരാജാവിന്റെ കൊട്ടാരത്തിലേക്ക് എഴുന്നള്ളി പരസ്പരം കണ്ട് ആശ്ലേഷിച്ച് ആ സന്തോഷം അവർ പങ്കിട്ടു. ജനക മഹാരാജാവ് ദശരഥനോട് പറയുകയാണ്, എനിക്ക് 4 പുത്രിമാരുണ്ട്, അങ്ങയ്ക്ക് 4 പുത്രന്മാരും. അതുകൊണ്ട് നമുക്ക് ഈ 4 പേരുടെയും വിവാഹം ഒരുമിച്ച് ഇവിടെ നടത്താം. ഊർമിളയെ ലക്ഷ്മണൻ വിവാഹം കഴിച്ചു. ശ്രുതകീർത്തിയും മാണ്ഡവിയും ഭരതന്റെയും ശത്രുഘ്നന്റെയും ഭാര്യമാരായി. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടുകൂടി വാണരുളി.
മൃദംഗാനകഭേരി ദുര്യഘോഷങ്ങളോടും മൃദുനാദങ്ങൾ തേടും വീണയും കുഴലുകൾ ശൃംഗകാഹളങ്ങളും മദ്ദള ഇടയ്ക്കകൾ ശൃംഗാരരസപരിപൂർണ വേഷങ്ങളോടും മാനത്തേർക്കുതിര കാലാളായ പടയോടും ആനന്ദമോടും വിതൃമാതൃഭ്രാതാക്കളോടും കൗശിക വസിഷ്ഠാദിതാവസേന്ദ്രന്മാരായ ദേശികന്മാരോടും ഭൃത്യമാത്യാദികളോടും വേഗമോടയോധ്യക്കാമാറങ്ങു തിരിച്ചപ്പോൾ ആകാശദേശേ വിമാനങ്ങളോ നിറഞ്ഞുതേ.
സന്നാഹത്തോടെ നടന്നിടുമ്പോൾ ജനകനും
പിന്നാലെ ചെന്നു യാത്രയച്ചോരനന്തരം വെൺകൊറ്റക്കുടാത്തഴവൻ ചാമരങ്ങളോടു തിങ്കൾ മണ്ഡലം തൊഴും മാലവട്ടങ്ങളോ ചെങ്കൊടിക്കൂറകൾ കൊണ്ടങ്കിത ധ്വജങ്ങളോ കുങ്കുമ മലയജ കസ്തൂരി ഗന്ധത്തോടു നടന്നു വിരവോടു മൂന്നു യോജന വഴി കടന്ന നേരം കണ്ടു ദുർനിമിത്തങ്ങളെല്ലാം.
മൃദംഗം, പെരുമ്പറ, മദ്ദളം മുതലായ വാദ്യാഘോഷങ്ങൾ മുഴങ്ങി. മൃദുനാദങ്ങൾ ഉതിർക്കുന്ന വീണ, കൊമ്പ്, കുഴൽ എന്നിവയും ശബ്ദിച്ചു. ഭയങ്കരമായ വേഷഭൂഷാദികളോടും ചതുരംഗപ്പടയോടും കൂടി അച്ഛനമ്മമാർ, സഹോദരന്മാർ എന്നിവരോടൊപ്പം താപസ ശ്രേഷ്ഠന്മാരായ മന്ത്രിമാരോടും ഭൃത്യന്മാരോടും കൂടി ആനന്ദത്തോടെ അയോധ്യയിലേക്ക് തിരിച്ചപ്പോൾ ആകാശമാർഗത്തിൽ വിമാനങ്ങൾ നിറഞ്ഞു നിന്നു. ജനക മഹാരാജാവ് പിന്നാലെ ചെന്നിട്ട് അവരെ യാത്രയാക്കി. വെൺകൊറ്റക്കുട, വെൺചാമരം, ആലവട്ടം, കൊടിക്കൂറകൾ നിറഞ്ഞ കൊടിമരങ്ങൾ, അങ്ങനെ ഇതെല്ലാം നിറഞ്ഞ വഴിയിലൂടെ അവരിതിങ്ങനെ പിന്നിട്ട് പോകുമ്പോൾ കുറച്ചൊരു 3 യോജന അങ്ങോട്ട് ചെന്ന സമയത്ത് ഒരു ചെറിയ ദുർനിമിത്തം ഉണ്ടാകുവാനിടയായി.
ശ്രീരാം ശ്രീരാം.
പറഞ്ഞാൽ തീരാത്ത കഥകളും ആശയങ്ങളുമാണ് രാമായണം എന്ന ഇതിഹാസത്തിന്റെ പ്രത്യേകത. ഓരോ തവണ വായിക്കുമ്പോഴും ഓരോരോ അറിവ് നൽകുന്ന അപൂർവ ഗ്രന്ഥങ്ങളിലൊന്ന്. ഇന്നത്തെ കഥാപാത്രങ്ങളെക്കുറിച്ച് നമ്മളോട് സംസാരിക്കാൻ വ്യാസൻ റെഡിയാണ് വാത്മീകത്തിലൂടെ.
എല്ലാവർക്കും നമസ്കാരം. രാമനോടൊപ്പമുള്ള യാത്രയാണ് രാമായണം. രാമനോടൊപ്പം നിരന്തരമായി യാത്ര ചെയ്ത ഒരാളെക്കുറിച്ച് കൂടി രാമായണം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അത് രാമന്റെ പാതിയായിട്ടുള്ള സാക്ഷാൽ സീതാദേവിയെ കുറിച്ചാണ്. ദേവി മഹാലക്ഷ്മിയുടെ അവതാരമായിട്ടാണ് കണക്കാക്കുന്നത്. എങ്കിൽ പോലും ഭഗവാൻ ശ്രീരാമൻ ഒരു മനുഷ്യഭാവത്തിൽ ഭൂമിയിൽ ജനിക്കുമ്പോൾ ദേവിയും ഒരു മനുഷ്യ സ്ത്രീയായിട്ട് തന്നെയാണ് വിദേഹം എന്ന രാജ്യത്തെ മിഥില എന്ന തലസ്ഥാനത്ത് ജനകൻ എന്ന സ്ഥാനപ്പേരുള്ള സീരധ്വജൻ എന്ന് പറയുന്ന രാജാവിന്റെ മകളായി ജനിക്കുന്നത്. അദ്ദേഹത്തിന് യജ്ഞം നടത്താൻ വേണ്ടി ഒരു നിലം ഉഴുന്ന സമയത്ത് ദേവിയെ കിട്ടി എന്നാണ് ഐതിഹ്യം. അദ്ദേഹത്തിന് ഭൂമിദേവിയിൽ നിന്ന് കിട്ടിയ ആളായതുകൊണ്ട് അമ്മ ഭൂമിദേവിയുടെ മകളാണ് എന്ന സങ്കല്പവും ഉണ്ട്. മിഥിലയുടെ രാജകുമാരി ആയതുകൊണ്ട് മൈഥിലി എന്നും വിദേഹത്തെ രാജകുമാരി ആയതുകൊണ്ട് വൈദേഹി എന്നും ദേവിയെ വിളിക്കുന്നു. രാമായണത്തിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള സ്ത്രീ കഥാപാത്രം ഏത് എന്ന് ചോദിച്ചാൽ സീത എന്ന ഉത്തരം ഏതൊരാൾക്കും പറയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഭാരതീയ പാരമ്പര്യത്തിലെ പഞ്ചകന്യകമാരിൽ ഒരാളാണ് സീത.
പലരും സീതയെ ഒരു ബലഹീനയായിട്ടുള്ള വനിതയായിട്ടാണ് ചിത്രീകരിക്കാറുള്ളത്. അശോകവനിയിൽ എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുന്ന, സദാ തന്റെ വിരഹത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സീതയെയാണ് പലരും ചിത്രീകരിക്കാറുള്ളത്. എന്നാൽ അങ്ങനെയാണോ യഥാർത്ഥത്തിൽ സീതയുടെ ജീവിതം? ഒരിക്കലുമല്ല. മൈഥിലി ഒരു രാജകുമാരിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവിധ കലകളും ആയുധാഭ്യാസവും പാണ്ഡിത്യവും തികഞ്ഞ യുവതിയായിരുന്നു സീത. അമ്മയുടെ ബലം മനസ്സിലാക്കാനായി രാമായണത്തിൽ തന്നെ ഒരു കഥ പറയുന്നുണ്ട്. ഭഗവാൻ മഹാദേവന്റെ ചാപം, അതായത് ശൈവചാപം, സീരധ്വജനായിട്ടുള്ള ജനകൻ തന്റെ കൊട്ടാരത്തിൽ വെച്ച് പൂജിച്ചിരുന്നു. അതീവ ഭാരമേറിയ വില്ല് എത്രയോ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പടയാളികൾ ഒരുമിച്ചാണ് ഉയർത്താറുള്ളത്. ഒരിക്കൽ സീതാമാതാവ് കുട്ടിയായിരിക്കുന്ന സമയത്ത് എന്തോ കളിക്കുന്നതിൻ്റെ ഇടയിൽ അമ്മയുടെ കയ്യിലുള്ള ഒരു പന്ത് ഈ വില്ല് വെച്ചിരിക്കുന്ന ആ പെട്ടിയുടെ താഴേക്ക് ഉരുണ്ടുപോയി എന്നാണ്. എന്നാൽ സീത തന്റെ കുഞ്ഞു കൈകൊണ്ട് വളരെ അനായാസം എടുത്തുയർത്തി പന്ത് വീണ്ടെടുത്തു. ഇത് കണ്ടു നിൽക്കുന്ന ജനകന് മനസ്സിലാകുന്നു, ഇത് ഒരു സാധാരണ കുട്ടിയല്ല, ഇവളെ വിവാഹം കഴിക്കുന്ന ആളും ഒരു സാധാരണക്കാരനാവാൻ പാടില്ല. അതുകൊണ്ട് ഇവൾ എടുത്തുയർത്തിയ ഈ വില്ല്, ശൈവചാപം, ആരാണോ ഇനി എടുത്തുയർത്തുന്നത് അവർക്ക് മാത്രമേ ഞാൻ മൈഥിലിയെ വിവാഹം ചെയ്തു കൊടുക്കൂ എന്ന് അവിടെ വെച്ചാണ് ജനകൻ തീരുമാനിക്കുന്നത്. സാക്ഷാൽ മഹാദേവൻ എടുത്തുയർത്തിയ ധനുസ് ഉയർത്താൻ ശേഷിയുള്ളവളായിരുന്നു സീത. അതുകൊണ്ട് തന്നെ സീതയെ ഒരു ബലഹീനയായിട്ടുള്ള വനിതയായിട്ടല്ല, ഒരു ഊർജസ്വലയായിട്ടുള്ള, ഒരു പോരാളിയായിട്ടുള്ള, ഒരു പണ്ഡിതയായിട്ടുള്ള രാജകുമാരിയായിട്ട് വേണം നമ്മൾ കാണാൻ. ഭാരത സ്ത്രീയുടെ പാതിവൃത്യത്തിന്റെ പ്രതീകമാണ് സീത. എന്തെല്ലാം തരത്തിലുള്ള പ്രലോഭനങ്ങൾ ഉണ്ടായപ്പോ പോലും രാമനെ തള്ളിപ്പറയാത്തവളാണ് സീത. അശോകവനിയിൽ കഴിയുന്ന സീതാദേവിയുടെ കാലത്ത് രാവണൻ അഴകിയ രാവണനായി നിരവധിയായിട്ടുള്ള പട്ടുവസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, നിരവധിയായിട്ടുള്ള വാഗ്ദാനങ്ങളൊക്കെ തന്നെ സീതാദേവിക്ക് നൽകുന്നുണ്ട്. സീതയെ പ്രലോഭിച്ച് തന്റെ ഭാര്യയാക്കി തീർക്കണം എന്നായിരുന്നു രാവണന്റെ ആഗ്രഹം. രാവണന്റെ ചോദ്യങ്ങൾ കേട്ട്, രാവണൻ തനിക്ക് നേരെ വെച്ച് നീട്ടുന്ന സമ്മാനങ്ങൾ കേട്ട്, രാവണന്റെ മുഖത്തേക്ക് നോക്കാതെ അശോകവനികയിൽ നിന്ന് ഒരു പുൽത്തൃണം പറിച്ചെടുത്ത് അതിലേക്ക് നോക്കി സംസാരിക്കുന്ന സീതയെ നമുക്ക് രാമായണത്തിൽ കാണാൻ സാധിക്കും. ഒന്ന്, ഞാൻ നിനക്ക് തരുന്ന വില ഈ ഒരു വിലയാണ് എന്ന് സീത രാവണനോട് പറയാതെ പറയുന്നു. രണ്ട്, തന്റെ പതിയായിട്ടുള്ള ശ്രീരാമചന്ദ്രന്റെ മുഖത്തേക്കല്ലാതെ മറ്റൊരു പുരുഷന്റെയും മുഖത്തേക്ക് ഞാൻ നോൽക്കില്ല എന്ന അമ്മയുടെ വാഗ്ദാനം അവിടെ പാലിക്കപ്പെടുന്നു. സീതാപഹരണമാണ് രാമായണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവ വിശേഷം. സീതാപഹരണത്തിന് ശേഷമാണ് രാവണനെയും കുംഭകർണനെയും വധിക്കുക എന്നുള്ള രാമാവതാര ഉദ്ദേശം നടപ്പിലാകുന്നത്. അതുകൊണ്ട് തന്നെ രാമന്റെ അവതാര ഉദ്ദേശം പൂർത്തിയാക്കാൻ വേണ്ടി സാക്ഷാൽ മഹാലക്ഷ്മിയാകുന്ന ഭഗവതി ആടിയ ഒരു ലീലയായിട്ടാണ് സീതാപഹരണത്തെ കാണുന്നത്.
ഒരു ഭാഗത്ത് ദേവിയെ നാം മഹാലക്ഷ്മിയായി ഉയർത്തുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു മനുഷ്യ സ്ത്രീയായി അമ്മ ഈ ഭൂമിയിൽ ജനിക്കുമ്പോൾ ഒരു മനുഷ്യ സ്ത്രീക്ക് എന്തെല്ലാം ചപലതകളുണ്ടോ അതെല്ലാം തന്നെ അമ്മയിൽ പ്രകടമായി കാണാമായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട സന്ദർഭമാണ് മാരീചനാകുന്ന പുള്ളിമാനെ തേടി രാമൻ വേട്ടയ്ക്ക് പോകുന്ന സമയത്ത് ലക്ഷ്മണനെ അവിടെ കാവൽ നിർത്തിയിട്ടാണ് ഭഗവാൻ പോകുന്നത്. ലക്ഷ്മണ എന്നുള്ള ഉറക്കെയുള്ള നിലവിളി കേട്ട് സംശയിക്കുന്ന സീത തന്റെ ഭർത്താവിന് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്നും ലക്ഷ്മണനോട് പോയി കാര്യങ്ങൾ അന്വേഷിക്കാനും പറയുന്നു. എന്നാൽ തന്റെ ജ്യേഷ്ഠന്റെ വീരതയിൽ അത്യന്തം വിശ്വാസമുണ്ടായിരുന്ന ലക്ഷ്മണൻ അത് നിരസിക്കുകയും ആ സമയത്ത് ദേവി ഒരു മനുഷ്യ സ്ത്രീയെ പോലെ തന്റെ സഹോദരനായിട്ടുള്ള തന്നെ സ്വന്തം അമ്മയെ പോലെ കാണുന്ന ലക്ഷ്മണന്റെ മുഖത്ത് നോക്കി പറയുന്ന വാക്കുകൾ രാമായണത്തിലുണ്ട്. ഒരേ സമയം ആ മഹാലക്ഷ്മി ചൈതന്യവും അതേസമയം ഒരു മാനുഷിക ഭാവവും മാറി മാറി സീതയിൽ കാണാൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ സീതയെ രാമായണത്തിൽ വായിക്കുന്ന സമയത്ത് ഏതൊരു പതിവ്രതാ രത്നത്തിനും സീതയുടെ മാതൃക പിന്തുടരാൻ സാധിക്കണം. ഇങ്ങനെയായിരിക്കണം എൻ്റെ ജീവിതം ഇനി മുന്നോട്ട് പോവേണ്ടത്. എൻ്റെ പതിയുടെ ധർമ്മത്തിൽ അദ്ദേഹം നടത്തുന്ന പ്രവർത്തനങ്ങളിൽ എൻ്റെയും പങ്കാളിത്തം ഉണ്ടാവണം എന്നുള്ള നിർബന്ധം സീതയെ പോലെ നമ്മുടെ ഓരോ സ്ത്രീരത്നങ്ങൾക്കും ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. അതിലൂടെ വേണം നമുക്ക് കൂടുതലായി സീതയെ മനസ്സിലാക്കാൻ, സീതയുടെ തത്വങ്ങളെ മനസ്സിലാക്കാൻ. കേരളത്തിലെ പ്രധാനപ്പെട്ട സീതാക്ഷേത്രം അത് സീതാദേവിയുടെ മാത്രം ക്ഷേത്രമായി കാണുന്നില്ല. അവിടെ സീതയ്ക്ക് രാമനിൽ ജനിച്ച രണ്ട് പുത്രന്മാർ ലവനും കുശനും, അവരുടെ കൂടി സാന്നിധ്യമുള്ള ക്ഷേത്രം കേരളത്തിലെ വയനാട് ജില്ലയിൽ പുൽപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. മുരിക്കന്മാർ ദേവസ്വം ശ്രീ സീതാ ലവകുശ ക്ഷേത്രം എന്നാണ് ആ ക്ഷേത്രത്തിന്റെ പേര്. അവിടെ ദേവിയെ വിളിക്കുന്ന പേര് ജഡേറ്റ കാവിലമ്മ അല്ലെങ്കിൽ ചേടാറ്റിൻ കാവിലമ്മ എന്നാണ്. അതിന്റെ ഒരു ചെറിയ ഐതിഹ്യം കൂടെ പറഞ്ഞ് നമുക്ക് ഈ അധ്യായത്തിൽ നിന്ന് വിടവാങ്ങാം. ഭഗവാന്റെ അവതാരോദ്ദേശം പൂർത്തിയായി ദേവിയുടെ അന്തർധാന സമയത്ത് സാക്ഷാൽ ശ്രീരാമസ്വാമി ദേവി തന്റെ മാതാവായിട്ടുള്ള ഭൂമി ദേവിയിലേക്ക് വീണ്ടും തിരിച്ചു പോകുന്നു എന്ന് കണ്ടപ്പോൾ അമ്മ ഈ ഭൂമിക്കടിയിലേക്ക് താഴ്ന്നു പോകുന്നത് തടയാനായി ദേവിയുടെ മുടിക്ക് കയറി പിടിച്ചത്രേ. അമ്മ മുടി അറ്റുകൊണ്ട് താഴേക്ക് ഭൂമിയിലേക്ക് ആണ്ടാണ്ട് പോവുകയും ചെയ്തു. അതുകൊണ്ട് അമ്മയുടെ ജടയറ്റ കാവ്, അതായത് അമ്മയുടെ മുടി അറ്റുപോയ കാവായതുകൊണ്ട് അതിന് ജടയറ്റ കാവ് അല്ലെങ്കിൽ ചേടാറ്റിൻ കാവ് എന്ന പേരിലും ആ സ്ഥലം അറിയപ്പെടുന്നു. ഇപ്പൊ രാമായണ മാസക്കാലത്ത് സീതയെ അറിയുന്നവർ, സീതയെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നവർ ചേടാറ്റിൻ കാവിൽ അമ്മയായിട്ടുള്ള ഭഗവതിയെ എന്നും മനസ്സിൽ സ്ഥിതപ്രതിഷ്ഠ ചെയ്തുകൊണ്ട് പാതിവൃത്യത്തിന്റെ കൂടുതൽ മൂല്യങ്ങളിലേക്കും കൂടുതൽ തലങ്ങളിലേക്കും സഞ്ചരിക്കാൻ ഈ രാമായണ മാസക്കാലം ഉപയോഗിക്കണമെന്നുള്ള അഭ്യർത്ഥനയോടുകൂടി ഈ അധ്യായത്തിൽ നിന്ന് വിടവാങ്ങുന്നു. എല്ലാവർക്കും നന്ദി, നമസ്തേ.
Sandhyadeepam.
ഇനി ഇന്നത്തെ അമ്പല ദർശനം. തിരുവനന്തപുരത്ത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തോടടുത്തു കിടക്കുന്ന ഏറെ പ്രസിദ്ധവുമായ ക്ഷേത്രമാണ് ശ്രീ മിത്രാനന്തപുരം ക്ഷേത്രം. ഇന്നത്തെ ദീപാരാധന കാഴ്ചകൾ.
ശ്രീപത്മനാഭന്റെ ദാസന്മാരായി ജീവിക്കുന്നത് ഈ ജന്മത്തിലെ ഏറ്റവും വലിയ മഹാപുണ്യമാണെന്ന് കരുതുന്നവരാണ് തിരുവനന്തപുരം നിവാസികൾ. ശ്രീപത്മനാഭ എന്നുള്ള വിളി ആത്മതാളമായി ജീവിതത്തിന്റെ ശ്രുതിയും ലയവുമാകുമ്പോൾ പത്മനാഭന്റെ ചരിത്രമുറങ്ങുന്ന മണ്ണിൽ ശ്രീപത്മനാഭ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട മറ്റനവധി മഹാക്ഷേത്രങ്ങൾ നിലനിൽക്കുന്നുവെന്നതാണ് സത്യം. ലോകത്തിലെ തന്നെ ഏറ്റവും മഹത്തായ ക്ഷേത്രങ്ങളിലൊന്നായ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയോട് ചേർന്ന് കോട്ടയ്ക്കകത്ത് സ്ഥിതി ചെയ്യുന്ന അതിപുരാതന ക്ഷേത്ര സമുച്ചയമാണ് ശ്രീ മിത്രാനന്തപുരം ക്ഷേത്രം. സൃഷ്ടിസ്ഥിതി സംഹാരനാഥന്മാരുടെ സംഗമഭൂമിയാണിവിടം. ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരുടെ ദർശന സൗഭാഗ്യം ഒന്നിച്ച് ഒരു ഭൂമിയിൽ നിന്ന് കിട്ടുക എന്നതും അപൂർവമായ പുണ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ശ്രീ മിത്രാനന്തപുരം ക്ഷേത്രത്തെക്കുറിച്ച് അറിഞ്ഞ് ഇവിടെ എത്തുന്ന ഏതൊരു ഭക്തനും ആദ്യ ദർശനവേളയിൽ തന്നെ ആനന്ദമയമാകുന്ന ആത്മബോധത്തിൽ നിന്നും അനുഭവിച്ചറിയുന്ന പുണ്യോത്സവങ്ങളുടെ ഈ പ്രദക്ഷിണ വഴികളിൽ നിന്നും അത്ര പെട്ടെന്നൊന്നും തിരികെ പോകാൻ കഴിയാത്തതും. അത്രയ്ക്കും അനിർവചനീയമായ ആനന്ദ അനുഭൂതി തന്നെയാണ് ശ്രീ മിത്രാനന്തപുരം ക്ഷേത്രദർശനം നമുക്ക് നൽകുന്നത്. ബ്രഹ്മക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന് ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ തന്നെയാണ്. ശിലാശില്പങ്ങളാൽ സമ്പന്നമായ ചതുര ശ്രീകോവിൽ സാധാരണ ശ്രീകോവിലുകളെക്കാളും ഉയരമുള്ളതാണ്. ശ്രീകോവിലിന് മുകളിൽ തട്ടുതട്ടായി തിരിച്ച് ശിലാചരിതങ്ങൾ കൊത്തിവച്ചിട്ടുണ്ട്. ബ്രഹ്മക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ വളരെ ചെറിയൊരു ശ്രീകോവിലിൽ ഗണപതി വിഗ്രഹമുണ്ട്. ഇവിടുത്തെ ഗണപതി ഭഗവാനെ ഉച്ഛിഷ്ട ഗണപതി എന്നാണ് പറയുന്നത്. ഇവിടുത്തെ ഗണപതി ഭഗവാനെ ദർശിക്കാൻ നിരവധി ഭക്തജനങ്ങളാണ് എത്തുന്നത്. പ്രധാന പ്രതിഷ്ഠയായ ബ്രഹ്മദേവനോളം പ്രാധാന്യം നൽകിയാണ് ഇവിടെ ഉച്ഛിഷ്ട ഗണപതിക്കും പൂജകൾ നടത്തുന്നത്. നാലമ്പലത്തിന് പുറത്തായി നിൽക്കുന്ന വലിയ ആൽമരച്ചുവട്ടിൽ നാഗദൈവങ്ങളെയും വച്ചാരാധിക്കുന്നുണ്ട്. ഇനി സ്ഥിതിയുടെ നാഥനായ വിഷ്ണു ഭഗവാന്റെ തിരുസന്നിധിയിലേക്ക് നടക്കാം. വിഷ്ണു ക്ഷേത്രത്തിന്റെ നാലമ്പലത്തിനുള്ളിലേക്ക് കടക്കുമ്പോൾ നമസ്കാര മണ്ഡപത്തിൽ ഭഗവാനെ നോക്കിയിരിക്കുന്ന ഗരുഡ ഭഗവാനെ കാണാം. ബ്രഹ്മക്ഷേത്രത്തിൽ നിന്ന് വ്യത്യസ്തമായി വിഷ്ണു ഭഗവാന് വട്ടശ്രീകോവിലാണ്. വട്ടശ്രീകോവിലിന് ചുറ്റും ഭഗവാന്റെ അവതാര രൂപങ്ങൾ ചിത്രങ്ങളായി വരച്ചു വച്ചിട്ടുണ്ട്. വിഷ്ണു ഭഗവാനെ വണങ്ങിക്കഴിഞ്ഞാൽ ത്രിലോകങ്ങളുടെയും നാഥനായ മഹാദേവന്റെ സന്നിധിയിലേക്കാണ് അടുത്ത യാത്ര.
രത്നൈഃ
സർവപാപ പരിഹാരങ്ങൾക്കുമായി ഭഗവാന്റെ മുന്നിൽ മനസ്സും ശരീരവും സമർപ്പിക്കാം. സൂക്ഷ്മകാരണ ശരീരങ്ങളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന കർമ്മപാപങ്ങളിൽ നിന്നും കർമ്മമാലിന്യങ്ങളിൽ നിന്നും മുക്തി കിട്ടുവാൻ ശ്രീ പരമേശ്വര ദർശനത്തിനപ്പുറം മറ്റൊരു ദർശനഭാഗ്യമില്ല തന്നെ. നമസ്കാര മണ്ഡപത്തിനുള്ളിൽ നന്ദിദേവൻ ഭഗവാനെ ദർശിച്ചിരിക്കുന്നു. ശ്രീകോവിലിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ശിവലിംഗത്തോളം തന്നെ പഴക്കമുണ്ട് നന്ദി പ്രതിഷ്ഠയ്ക്കെന്നാണ് പറയുന്നത്.
ജാതി ചമ്പകവിൽ.
ഇവിടത്തെ തീർത്ഥക്കുളത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്ന പൂജാരിമാർ താമസിക്കുന്ന നമ്പിമഠം മിത്രാനന്തപുരം ക്ഷേത്രത്തിന് തൊട്ടടുത്ത് തന്നെയാണ്. ഒരിക്കൽ നമ്പിമഠങ്ങൾക്ക് മാത്രം പൂജാതി കർമ്മം ചെയ്യുവാനും ആരാധിക്കുവാനുമുള്ളതായിരുന്നു അത്രേ ശ്രീ മിത്രാനന്തപുരം ത്രിമൂർത്തി ക്ഷേത്രം. ത്രിമൂർത്തി ക്ഷേത്രങ്ങളിൽ ആദ്യം ദീപാരാധന നടത്തുന്നത് ശിവനടയിലാണ്. ഈ ഒരു നിമിഷം തിരിച്ചറിയിപ്പിക്കുന്ന ആനന്ദവേളകൾ തന്നെയാണ് ഭഗവാന് മുന്നിലേക്കുള്ള ആനന്ദയാത്രകൾക്കായി നമ്മിലെ ആത്മാവ് നമ്മെ നിരന്തരം മോഹിപ്പിക്കുന്നതും. ശിവനടയിലെ പൂജകൾ കഴിഞ്ഞാൽ വിഷ്ണുനടയിലെ പൂജകൾക്കായുള്ള ഒരുക്കങ്ങളാണ്. ശ്രീകോവിലിനുള്ളിലെ ഓരോ ദീപങ്ങളിലും ഭഗവാന്റെ പുഞ്ചിരി നിറഞ്ഞു നിൽക്കുന്നത് പോലെ ശംഖുചക്ര ഗദപത്മധാരിയായ ഭഗവാനിൽ നിന്നുള്ള പ്രകാശധാര പാപങ്ങളുടെ ഇരുളുകളിൽ നിന്നും പുണ്യങ്ങളുടെ പ്രകാശ വഴികളിലേക്ക് തന്നെയാണ് നമ്മെ നയിക്കുന്നതും. ബ്രഹ്മാവ് യോഗനിദ്രാഭാവത്തിലിരിക്കുന്നത് കൊണ്ട് ബ്രഹ്മക്ഷേത്രത്തിൽ ദീപാരാധന നടത്താറില്ല. പകരം അത്താഴ പൂജയാണ്. അങ്ങനെ ത്രിമൂർത്തി സംഗമ ഭൂമിയിൽ നിന്ന് അത്യപൂർവമായ ദർശന പുണ്യം കിട്ടുമ്പോൾ ആത്മാവിലും മനസ്സിലും ശരീരത്തിലും സൃഷ്ടിസ്ഥിതി സംഹാരനാഥന്മാരുടെ അനുഗ്രഹാശിസുകൾ നിറഞ്ഞു നിൽക്കട്ടെ.
മനമൊരുകി പ്രാർത്ഥിച്ചാൽ കേൾക്കാതിരിക്കില്ല, മിഴിയൊഴുകി പ്രാർത്ഥിച്ചാൽ കാണാതിരിക്കില്ല. പ്രാർത്ഥനയുടെ തീവ്രതയാണ് ഇവിടെ കാണിക്കുന്നത്. തീവ്രമായ ഭക്തിയുടെ മറ്റൊരധ്യായം നമുക്ക് നാളെ കാണാം. ഏവർക്കും വന്ദനം.